ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇല് ഇപ്പോൾ സച്ചിക്ക് രേവതിയെ കാണാതിരിക്കാനായിട്ട് ഒട്ടും പറ്റുന്നില്ല. കാരണം ഓരോ നിമിഷവും രേവതിയെ കുറിച്ചുള്ള ഓർമ്മകളാണ് സച്ചിയുടെ മനസ്സിൽ ഓടി വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇപ്പോൾ കറക്റ്റായിട്ട് ഭക്ഷണങ്ങൾ കിട്ടുന്നില്ല. അവിടെ ചന്ദ്രമതിയാണെങ്കിലും നേരെ ചൊവ്വേ ആഹാരമൊന്നും ഉണ്ടാക്കുന്നില്ല. അവിടെ സച്ചിക്കും കഴിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ആ സങ്കടവും സച്ചിക്കുണ്ട്. അപ്പൊ അതും കൂടി ആയപ്പോഴത്തേക്കും രേവതിയുടെ ഓർമ്മകൾ സച്ചി ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം സഹിയിട്ട് രേവതിയെ സച്ചി വിളിച്ചു. രേവതിയെ വിളിച്ചതിന് ശേഷം അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആഹാരം കഴിക്കാനായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വാ, ഞാൻ ആഹാരം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞതിന്റെ ആ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു സച്ചി. ആ ഒരു വാക്ക് കേട്ട ഉടനെ തന്നെ സച്ചി ഓടി നേരെ നമ്മുടെ വീട്ടിലോട്ട്, രേവതിയുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രാവിലെ സച്ചി വരുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം രേവതി അവിടുന്ന് ആരുടെ ഒന്നും പറയാതെ നേരെ ഓടി മാർക്കറ്റിലോട്ട് പോയി നല്ല മീൻ, നല്ല വലിയ മീൻ നോക്കി വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് വരുന്നതിന്റെ ഇടയ്ക്ക് അവരുടെ ആ ഒരു ഇത് നാട്ടുകാരെ കാണുകയും ഇത് രേവതിയുടെ അയൽക്കാര് ചെറുതായിട്ട് കുശലമൊക്കെ ചോദിക്കുന്നുണ്ട്. സച്ചി വരുന്നതെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെയാണ് രേവതി അവരോട് സംസാരിച്ചത് നേരെ. പക്ഷേ രേവതി എവിടെ പോയെന്നോ എന്ത് പോയെന്നൊന്നും ഒന്നും അറിയത്തില്ല. സച്ചി വിളിച്ചു, സച്ചി ഫോൺ വിളിച്ച് കോൾ വെച്ച ഉടനെ തന്നെ രേവതി ഇവിടുന്ന് ജെറ്റ് വിട്ടോളെ ഓടിപ്പോയി എന്ന് അവിടെ പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിപ്പോയി. അയ്യോ രേവതിക്ക് എന്ത് പറ്റി, ലക്ഷ്മിക്കും ടെൻഷനാണ്, രേവതിക്ക് എന്ത് പറ്റി, രേവതിക്ക് എന്തെങ്കിലും പറ്റി കാണുമോ അതൊക്കെയുള്ള ടെൻഷനാണ് ലക്ഷ്മിയുടെ മനസ്സിൽ വന്നത്. അവസാനം നമ്മുടെ രേവതിയുടെ അനിയൻ രേവതി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയ സമയത്താണ് രേവതി മീനും കൊണ്ട് പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടത്. അപ്പോൾ രേവതി വന്ന പാടെ തന്നെ ലക്ഷ്മി കാര്യങ്ങൾ ചോദിക്കുകയും സച്ചി ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ, സച്ചി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അതെന്താ അവൻ ഇങ്ങോട്ട് വരുന്നത്, അവൻ അവിടെ എന്താ ആഹാരമില്ലേ, അവിടെ രാവിലെ അമ്മ ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വരാൻ പറഞ്ഞു, ഇവിടെ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ ഇതൊന്നും ലക്ഷ്മിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പ്രധാനപ്പെട്ട ആടിമാസത്തില് സച്ചിയും രേവതിയും പിരിഞ്ഞിരിക്കണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവർ തമ്മിൽ പിരിഞ്ഞിരിക്കുന്നത് തന്നെ. അപ്പൊ ഇതിന്റെ ഇടയിൽ സച്ചി വരുമ്പോഴത്തേക്കും ചന്ദ്രമതി ഇത് കണ്ടിട്ട് എന്തെങ്കിലും പറയുമോ, രേവതി വഴക്ക് പറയുമോ, നമ്മളായിട്ട് വിളിച്ചു വരുത്തിയതെന്ന് പറയുമോ എന്നൊക്കെയുള്ള ടെൻഷൻ ലക്ഷ്മിയുടെ മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, നിനക്ക് ആഹാരം അവനോട് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പറഞ്ഞാൽ പോരെ, ഇവിടെ ഇനി വരേണ്ട ആവശ്യമുണ്ടോ? ഏയ് ഇല്ല, ഞാനിവിടെ ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വരുത്തിക്കുന്നത്, ഞാൻ ഉണ്ടാക്കി കൊടുത്താൽ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അകത്തോട്ട് കയറി. പക്ഷേ ലക്ഷ്മി വീണ്ടും പറഞ്ഞു, ഹോട്ടലിൽ നിന്ന് അവനോട് കഴിക്കാൻ പറ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രമതി എന്തെങ്കിലും പറയത്തില്ലേ മോളെ, അത് വലിയ വലിയ പ്രശ്നമാവത്തില്ലേ, ഇല്ലെങ്കിൽ അമ്മ ആഹാരം ഉണ്ടാക്കി കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ വീടിന് അടുത്തുള്ള ആരുടെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സൊല്യൂഷൻസ് ലക്ഷ്മി പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ അവസാനം ലക്ഷ്മി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ അവനോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറ, നമ്മൾ അടുത്തുള്ള ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ പറ, നമുക്ക് വിളിച്ച് പറഞ്ഞാൽ പോരെ. അതൊന്നും പറ്റത്തില്ല അമ്മേ, ഇപ്പൊ ഇവിടെ പോയി കഴിച്ചാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത് പോലെ ആവോ എന്ന് രേവതി പറയുകയും എന്നാൽ ലക്ഷ്മി ഒട്ടും സമ്മതിക്കാതെ ഓരോ മുട്ടാത്തർക്ക ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം സഹിയിട്ട രേവതിക്ക് ഒരുപാട് ദേഷ്യം വന്ന് രേവതി ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അവസാനം സഹിയിട്ടിട്ട് രേവതി പറയുവാണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ നേരെ സച്ചിയേട്ടന്റെ വീട്ടിലോട്ട് പോവാം, എന്നിട്ട് സച്ചിയേട്ടന് ആഹാരം അവിടെ വെച്ച് ഉണ്ടാക്കി കൊടുക്കാം, ഇപ്പൊ ഇങ്ങോട്ട് വന്നാലേ പ്രശ്നമുള്ളൂ, ഞാൻ അങ്ങോട്ട് പോയ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വീട്ടിൽ നിന്നും ഇറങ്ങി പോവാണ്. പക്ഷെ അവിടെ ലക്ഷ്മി തടഞ്ഞതിന് ശേഷം അവസാനം രേവതിയുടെ വാശിക്ക് മുന്നിൽ ലക്ഷ്മിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ കീഴടങ്ങി. അങ്ങനെ രേവതി സച്ചിക്ക് വേണ്ടിയിട്ട് ആഹാരം വെച്ച് ഉണ്ടാക്കുവാണ്. സന്തോഷത്തോടെ സച്ചി വരുന്നതിന് മുന്നേ തന്നെ എല്ലാ ആഹാരങ്ങളും ഉണ്ടാക്കി സച്ചിക്ക് നല്ല സന്തോഷത്തോടെ വിളമ്പി കൊടുക്കണം. സച്ചി അത് കഴിച്ച് വയറ് നിറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുന്നത് എനിക്ക് കാണണം, അങ്ങനെയുള്ള ഒരു ആഗ്രഹമാണ് രേവതിക്ക്. ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുന്ന സമയത്താണ് അവിടെ ശ്രുതി തന്റെ ജോലി പോയ സങ്കടത്തിൽ ആ ഒരു കാര്യം ശ്രുതിയോട് ഇനിയിപ്പോ പറയണമല്ലോ, അത് എങ്ങനെ പറയും എന്നുള്ളൊരു സങ്കടത്തിലാണ് ശ്രുതി നേരെ ശ്രുതിയുടെ ആ ഒരു പാർലറിലോട്ട് വന്നത്. ശ്രുതിയുടെ പാർലറിലോട്ട് വന്നു. എന്നിട്ട് ശ്രുതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശ്രുതി വന്നിട്ടില്ല, രാവിലെ തൊട്ട് ഇതുവരെയായിട്ടും ജോലിക്ക് വന്നിട്ടില്ല എന്ന് പറയുകയും എന്നാൽ അവൾ രാവിലെ പാർലറിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വന്നത്. പിന്നെ അവൾ എവിടെ പോയി എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ ശ്രുതിയെ വിളിച്ചു. പക്ഷെ ശ്രുതി തന്റെ അമ്മയുടെയും മകന്റെയും കൂടെ വീട്ടിലായിരുന്നു. ശ്രുതിയെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞത്, അത് ഞാൻ പാർലറുണ്ട്. അപ്പൊ നിന്റെ ജീവനക്കാരി കള്ളം പറഞ്ഞതാണോ? ഞാൻ നിന്റെ പാർലറിലുണ്ടല്ലോ, അപ്പൊ പിന്നെ അവള് കള്ളം പറഞ്ഞതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് അല്ല, ഞാൻ ആ പാർലറിലല്ല, എൻ്റെ ഫ്രണ്ടിന് 3 ബ്രൈഡൽ മേക്കപ്പ് വന്നപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എന്നെ കൂടി വിളിച്ചതാണ്, പേയ്മെന്റ് ഉണ്ട്, അപ്പൊ ഞാൻ അവളുടെ ബ്യൂട്ടി പാർലറിലാണ് ഉള്ളത്. അപ്പൊ ഇത് കേട്ട ശ്രുതിക്ക് ഒരു കുറച്ച് ആശ്വാസം വന്നു. പെട്ടെന്നാണ് ശ്രുതിയുടെ ആ ഒരു കള്ളം കള്ളി ആ ഒരു ചതി പുറത്താവാൻ വേണ്ടിയിട്ട് വന്ന ഒരു സിറ്റുവേഷൻ വന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ അത് ശ്രുതി ഓരോ കള്ളങ്ങള് മറുകള്ളം പറഞ്ഞത് മറച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ ആ സമയത്ത് ശ്രുതി തന്റെ ജോലി പോയ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ഇപ്പൊ പറയണ്ട, ശ്രുതി നേരിട്ട് വരുമ്പോൾ പറയാം, അതാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കള്ളം മനസ്സിലൊതുക്കി ഞാൻ ജോലിയും കഴിഞ്ഞ് നേരത്തെ വന്നു എന്നാണ് ശ്രുതിയോട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഇതൊന്നും അറിയാതെ സച്ചി നേരെ രേവതിയെ കാണാൻ വേണ്ടിയിട്ട് രേവതിയുടെ വീട്ടിലോട്ട് വന്നു. വന്ന രേവതിയെ ഇപ്പോൾ പുറത്ത് വന്ന ആ സമയം തന്നെ കാറിൽ നിന്ന് ഇറങ്ങി ആ വാതിലിൽ കയറുന്ന ടൈമിൽ തന്നെ രേവതിയുടെ ആ ഒരു മീൻകറിയുടെ മണം സച്ചിയുടെ മുഖിലിങ്ങനെ അടിച്ച് കയറുവാണ്. അപ്പൊ സച്ചിക്ക് അപ്പൊ തന്നെ ഇങ്ങനെ നാവിൽ നിന്ന് വെള്ളം ഊറിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ നേരെ രേവതിയെ വിളിച്ചു. രേവതിക്ക് സച്ചി വന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവരും വന്നു. അവസാനം സച്ചിയെ വിളിച്ച് ഓരോ വിഭവങ്ങൾ ഇത് കാണിച്ച് സച്ചിക്ക് വിളമ്പി കൊടുക്കുവാണ്.
സന്തോഷത്തോടെ. അപ്പോൾ ആദ്യം സച്ചി മാത്രമാണ് ഇരുന്നത്, ദേവോ ആരും ഇരിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. പിന്നെ സച്ചി നിർബന്ധിച്ചപ്പോൾ അവരെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു. പക്ഷെ ലക്ഷ്മി മാത്രം ഇരുന്നില്ല. ലക്ഷ്മി രേവതിയും പിന്നെ കഴിക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ സച്ചി അവിടുന്ന് ഓരോ ആഹാരം ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും ലക്ഷ്മിയുടെ മനസ്സിലിങ്ങനെ നെഞ്ചിടിപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും സച്ചി അവിടുന്ന് എത്രയും പെട്ടെന്ന് പോയാൽ മതി, ആരെങ്കിലും കണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളാവോ എന്നുള്ള ടെൻഷനിൽ എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ നമ്മുടെ ലക്ഷ്മി നിൽക്കുന്നത്. അവസാനം ലക്ഷ്മി പറയുന്നുണ്ട്, മോൻ പെട്ടെന്ന് കഴിക്കുകയോ പെട്ടെന്ന് പോണ്ടേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സച്ചിക്ക് ചെറിയ സംശയം തോന്നി. പക്ഷെ അപ്പൊ തന്നെ രേവതി അത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മറയ്ക്കുകയും രേവതി ലക്ഷ്മിയോട് പറയുന്നുണ്ട്, മിണ്ടാതിരി അമ്മേ മിണ്ടാതിരി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അവസാനം സന്തോഷത്തോടെ സച്ചി ഭക്ഷണം എല്ലാം കഴിച്ച് വയറ് നിറയെ ആഹാരമെല്ലാം കഴിച്ച് കൈ കഴുകാൻ പോയി. പക്ഷെ സച്ചിയുടെ വയറ് നിറഞ്ഞപ്പോൾ രേവതിയുടെ മനസ്സാണ് നിറഞ്ഞത്. ആ സന്തോഷത്തിലാണ് അവരെല്ലാവരും നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു സന്തോഷവേളയിലും നെഞ്ചിടിപ്പ് കൂടുന്ന രീതിയിലാണ് ലക്ഷ്മി നിൽക്കുന്നത്. കാരണം ഇതിന്റെ പേരിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ എന്നുള്ളൊരു ടെൻഷനാണ് ലക്ഷ്മിക്ക്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? ശ്രുതിയുടെ കള്ളം പുറത്താകാൻ പോകുന്ന നിമിഷമാണ്. തപ്പിയും തടഞ്ഞുമാണ് ശ്രുതി പെട്ടെന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകുന്നത്. പക്ഷെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാണെന്ന് പറയുന്നത് പോലെ ഒരു ദിവസം ശ്രുതിയുടെ ആ ഒരു മുഖംമൂടി അഴിഞ്ഞു വീഴാൻ പോവുകയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റാ ബൈ.